പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പട പോലെ സ്പർശിക്കട്ടെ. നിങ്ങളുടെ തൊഴിലിടങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനർജനിക്കുകയും പുനർജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ. മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവർ, ജോലി ഇല്ലാത്തവർ, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷാഫലത്തിൽ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ, ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ, അത് കഴിഞ്ഞവർ, വിസ പ്രോസസ്സിങ് കൊടുത്തിരിക്കുന്നവർ, വിസ പുതുക്കി കിട്ടാത്തവരെ, നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവരെ, റാങ്ക് ലിസ്റ്റിലുള്ളവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, ഡിവിഷൻ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ദൈവനാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ നിന്റെ എല്ലാവിധ വേദനകളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാകട്ടെ. God increase your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ കണ്ടതേ ഭീരുത്വത്തെക്കുറിച്ചല്ലേ? അപ്പൊ ദൈവവേലയ്ക്ക് ധൈര്യമാണ് വേണ്ടത്. കഴിഞ്ഞ ആഴ് ആഴ്ചയിൽ റോമിൽ പോയി നമുക്ക് അവിടെ ഒരു ഉടമ്പടി ധ്യാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൗലോസിൻ്റെ ജയില് കാണാൻ പോയി. അപ്പൊ പൗലോസ്, ഞാനത് പറഞ്ഞായിരുന്നു ഒരു ദിവസം അല്ലേ, ഇപ്പൊ പറഞ്ഞ വേറെ വിഷയമാണ് കേട്ടോ.
പൗലോസിനെ കൈ കൈവിലങ്ങ് അണിയിച്ചിരുന്ന ചങ്ങല അവിടെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. ആ ജയിലിൽ ഞാൻ പോയി അടുത്ത് നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അപ്പോഴേ ആ ജയിലിരുന്നുകൊണ്ട് പുള്ളി എഴുതിയൊരു ലേഖനമുണ്ട്, ലാസ്റ്റ് ലേഖനം. അത് തിമോത്തിയുടെ ലേഖനമാണ്. തിമോത്തി ബിഷപ്പിനെ കുറിച്ച് പുള്ളി എഴുത ബിഷപ്പിന് പുള്ളി എഴുതുന്നതാണ്. അത് ഈ ജയിലിലിരുന്നുകൊണ്ട് ചങ്ങല ഇട്ടുകൊണ്ടിരുന്ന എഴുതുന്ന സംഭവമാണ്. എന്താ പറയുന്നറിയാവോ? രണ്ട് തിമോത്തി നാല് രണ്ട്.
വചനം പ്രസംഗിക്കുക.
കണ്ട, അതൊക്കെ ചങ്ങല കിടക്കണ്, ആ ജയിലിൽ കിടക്കണ്, വെളിച്ചമില്ല, വൃത്തിയില്ല, ആകൃതത്തിൽ കിടക്കുക. അപ്പൊ അവിടെ ഇരുന്ന് എഴുതണാണ് തിമോത്തിക്ക്. എന്താണ് എഴുതിയിരിക്കണത് കേട്ടോ?
വചനം പ്രസംഗിക്കുക.
ആ വചനം പ്രസംഗിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അല്ലെങ്കിലും ജ
അപ്പൊ അതായത് സാഹചര്യം അനുകൂലമാണെങ്കിൽ അല്ലെങ്കിലും ജാഗ്രതയോടെ വർത്തിക്കുക.
വർത്തിക്കുക.
അപ്പൊ വചനത്തിനെ സംബന്ധിച്ചിടത്തോളം ജയിലെങ്കിൽ ജയില്, കൈവിലങ്ങ് കൈവിലങ്ങ്. എന്നിട്ട് പൗലോസ് പറയും, കർത്താവിൻ്റെ വചനത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ലെന്ന്. അതാ അതിങ്ങനെ സ്വതന്ത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ. രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടം സഹിച്ചുകൊണ്ട്
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് വരെ അധീനാകുന്നത്.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൈവവചനത്തിന് ആ വിലങ്ങ് വെച്ചു. ഇന്ന് ക്രിസ്തുവിന് ജ്ഞാനസ്നാനം പോലും സ്വീകരിക്കാത്ത ആൾക്കാർ അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ സ്നാനം സ്വീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ കൈമാറുന്ന കാഴ്ച കാണുന്നു. ആരൊക്കെ ഫീൽഡ് ഔട്ടായിട്ടുണ്ട്. അതെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തവനെ ഔട്ടാക്കിയിട്ടുണ്ട്. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മുമ്പേ ഇന്ന ഇന്ന ആൾക്കാർ മുമ്പോട്ട് കയറി വരും. അതായത് അത് ആ ഒരു അത് അത് വളരെ എന്ത് സുന്ദരമായ രീതിയിൽ സുവിശേഷ വേല ദൈവം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷ വേലയെപ്പോലെ ധൈര്യം വേണ്ടതും നട്ടെല്ല് വേണ്ടതും ഏറ്റുപറച്ചിലും അതൊരു കൃപയാണ്. അത് ഇന്ന രീതി അത് അത് ചെയ്യേണ്ട ആൾക്കാർ അത് ചെയ്യുന്നതിന് വേണ്ടി പട്ടം മേടിച്ചവർ അതിന് പകരം അവർക്കിഷ്ടപ്പെട്ട വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം പതുക്കെ അതിൽ നിന്ന് പിൻവലിയുകയും ഇവർ മീനിങ്ലെസ്സായി മാറുകയും ചെയ്യും. ക്രമേണ ക്രമേണ ആ മേഖല ദ്രവിച്ചു പോവുകയും ചെയ്യും.
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ആ മേഖലയിലൊക്കെ ആത്മരക്ഷയ്ക്ക് ബന്ധമില്ലാത്ത മേഖലയിൽ ജീവിതം ഹോമിക്കാൻ പോ വിധി വിധിക്കുന്നവർക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാകേണ്ടതാണ് ഈ കാലഘട്ടങ്ങളിൽ. അത് തെറ്റി അങ്ങനെ പോയവർ തിരിച്ച് ട്രാക്ക് ഔട്ടായി പോയവർ ട്രാക്കിങ് ചെയ്യണം. അതാണ് ഈ സുവിശേഷ വേലയുടെ ഉദ്ദേശം.
പേര് ബിൻസി. ഞാൻ കുറ്റിപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് കുവൈറ്റിൽ സ്റ്റാഫ് നഴ്സായിട്ട് ഫാമിലിയോടൊപ്പം ജീവിക്കുന്നു. കഴിഞ്ഞ ടു തൗസൻഡ് നയൻറ്റീൻ കൊറോണയുടെ ടൈമിൽ എനിക്ക് കഴുത്തിന് ശക്തിമായ ശക്തിയായ വേദന വന്നിരുന്നു. ആദ്യം ഞാനത് കാര്യമാക്കിയില്ല. പിന്നീട് അത് എനിക്ക് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യാനും കൈക്ക് മരയിപ്പും എൽബോയുടെ അവിടെ ബൾജാവാനും തുടങ്ങി. അപ്പോൾ എനിക്ക് യാതൊരു പണിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഡ്യൂട്ടിയിലായാലും എനിക്ക് ജോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൈവേദന കാരണം. ഒരു ദിവസം ഒരു മണിക്കൂറിൽ ടെൻ ടൈംസ് എങ്കിലും ഞാൻ വേദന പറയുമായിരുന്നു. അങ്ങനെ ഞാനത് അതിന് വേണ്ടിയിട്ട് എൻ്റെ ലീവ് ഓപ്പൺ ആയപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഡിസംബറിൽ ആയുർവേദ ചികിത്സയ്ക്കായിട്ട് നാട്ടിൽ വന്നു. വൺ വീക്ക് അഡ്മിറ്റായി ആയുർവേദ ചികിത്സ നടത്തി ഞാൻ തിരിച്ച് പോയി. പക്ഷേ എനിക്ക് കാര്യമായി വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാനൊരു എമർജൻസി ലീവിന് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്തു. അപ്പോൾ ഏകദേശം ഒക്ടോബറിൽ എൻ്റെ ലീവ് സാങ്ഷനായി. അങ്ങനെ ഞാൻ ലീവിന് വരാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ട്രാൻസ്ഫർ വന്നു. അപ്പോൾ ഞാൻ ട്വൽവ് ഇയേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് ആ പുതിയ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടോട്ടലി ഭയങ്കര വിഷമത്തിലായി. ഡ്യൂട്ടിയിൽ ഞാനത് കാണിച്ചില്ലെങ്കിലും വീട്ടിൽ വന്ന് ഞാൻ ഒത്തിരി കരയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു എന്നെ നന്നായി അറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, എന്തായാലും നീ നാട്ടിൽ പോവല്ലേ, കൃപാസനത്തിൽ വന്നു ഒന്ന് ഉടമ്പടി എടുക്ക്, എല്ലാം ശരിയാവുമെന്ന്. അപ്പോൾ ഞാൻ എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോകാനുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നു. കോട്ടയത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് ബുക്ക് ചെയ്തു. വൺ വീക്കിനുള്ള ടിക്കറ്റും റെഡി ആയിരുന്നു എൻ്റെ. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ട്യൂസ്ഡേ വന്നാൽ എനിക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ലീവിന് വന്നു. എനിക്ക് ഈ ഉടമ്പടിയെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ നന്നായി ഒന്ന് പ്രാർത്ഥിച്ച് പോകാമെന്നാണ് ഞാൻ കരുതിയുള്ളൂ. തിരിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്ത് പോയി പ്രാർത്ഥനകൾ തുടങ്ങി. ആദ്യം രണ്ട് മൂന്ന് ദിവസമൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഞാൻ സ്ഥിരമായി ഇവിടുത്തെ പ്ര ധ്യാനവും സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. അതെന്നെ പെട്ടെന്ന് എനിക്ക് ആ ഉടമ്പടിയെക്കുറിച്ച് ഞാൻ ഒത്തിരി പഠിക്കാൻ തുടങ്ങി. എന്താണെന്ന് അറിയാൻ ശ്രമിച്ചു.
ഞാൻ സാധാരണ രീതിയിൽ എന്ത് ചിന്തിച്ചാലും അത് യുക്തിപൂർവ്വം ചിന്തിക്കുന്ന വ്യക്തി, എന്തുകൊണ്ട് എന്ന്. അപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ എന്തിരിക്കുന്നു, മാതാവിനോട് അവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും ഒന്നല്ലേ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. മുമ്പ് ഉടമ്പടിയെക്കുറിച്ച് പലവരും പറഞ്ഞെങ്കിലും എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഈ സമയത്ത് ഞാൻ പോലും അറിയാതെ എൻ്റെ വേദന മാറിയെന്നുള്ള സത്യം. ഞാൻ ട്രീറ്റ്മെൻറ്റ് ക്യാൻസൽ ചെയ്ത് പോയ വ്യക്തിയാണ്. ഒരു വൺ വീക്ക് ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറാതെ ഞാൻ എല്ലാ ദിവസവും ടെൻ ടൈംസ് പെയിൻ പറയുന്ന എൻ്റെ കൈ വേദന ഞാൻ പോലും അറിയാതെ മാറാൻ തുടങ്ങി. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാതെ ആയി തുടങ്ങി വേദന. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ചേഞ്ച് നടക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ സ്ലോവിലി എനിക്കിപ്പോൾ കംപ്ലീറ്റ് എൻ്റെ വേദന മാറി. റൈറ്റ് ഹാൻഡ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഹാൻഡ് ആയതുകൊണ്ട് അത് നമുക്ക് അറിയാൻ പറ്റും. എപ്പോഴും സ്ഥിരമായി വേദന എടുത്തുകൊണ്ടിരുന്നതാ. കംപ്ലീറ്റ് ആയിട്ട് അതെനിക്ക് മാറിക്കിട്ടി. ഇപ്പം എനിക്ക് എല്ലാ ജോലികളും വീട്ടിലെ ചെയ്യാനും യാതൊരു തടസ്സവുമില്ല. അതുപോലെ കയ്യിലുണ്ടാവുന്ന നീരും കംപ്ലീറ്റ് ആയിട്ട് മാറി. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാനിവിടെ വരുന്നത് ഒക്ടോബറാണ് ഉടമ്പടി എടുക്കാൻ വരുന്നത്. ജൂണിൽ ഞാൻ O E T exam attend ചെയ്തിരുന്നു. അന്ന് സത്യത്തിൽ എനിക്ക് ഒന്ന് ട്രയൽ ചെയ്യാമെന്ന്, സേഫായ ജോലി ആയതുകൊണ്ടും വലിയ കുഴപ്പമില്ലാതെ പോകുന്നത് കൊണ്ടും എനിക്കതൊരു മസ്റ്റായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ട്രയൽ അടിക്കാമെന്ന് കരുതി എഴുതിയ എക്സാമാണ്. പക്ഷേ എനിക്ക് സ്പീക്കിംഗ്, ഞാൻ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് വിചാരിച്ച സ്പീക്കിംഗ് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ടെൻഷൻ കാരണം ഭയങ്കരമായിട്ട് പോസ് വന്നു. അങ്ങനെ സ്പീക്കിങ്ങിന് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പോയി, ബാക്കി എല്ലാ മൊഡ്യൂളും എനിക്ക് കിട്ടി. പക്ഷേ ഞാൻ കരുതി എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല, ടൈമുണ്ട്, ഇനി കിട്ടിയാൽ കിട്ടി എന്നായിരുന്നു. പക്ഷേ ഈ ട്രാൻസ്ഫർ ഹോസ്പിറ്റലിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ആയതുകൊണ്ട് ഞാൻ അതിയായി ആഗ്രഹിച്ചു അവിടെ ജോയിൻ ചെയ്യാതെ ഡിസംബറിൽ എനിക്ക് റിസൈൻ ചെയ്ത് നാട്ടിൽ വരണമെന്ന്. അപ്പോൾ ഒ ഇ ടി കിട്ടിയാൽ മാത്രമേ എനിക്ക് റിസൈൻ ചെയ്യാനൊരു ഓപ്ഷനുള്ളൂ. അപ്പോൾ ധ്യാൻ ഈ ലീവിന് വന്നപ്പോഴാണ് ഉടമ്പടി എടുത്തത് ഒക്ടോബറിൽ. അപ്പോൾ ഞാൻ ഒരു നിയോഗമായിട്ട് അത് വെച്ചിരുന്നു, ദേ മാതാവേ, എനിക്ക് നെക്സ്റ്റ് ടൈം ഒ ഇ ടി പാസ്സായി സ്പീക്കിങ്ങിന് മാത്രം എനിക്ക് ക്ലബിങ് ചെയ്യാമെന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. സ്പീക്കിങ്ങിന് മാത്രം എനിക്ക് പാസ്സാക്കി എന്നെ റിസൈൻ ചെയ്യാൻ അനുവദിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി പുതുക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഞാൻ ഒരു നിയോഗമായിട്ടത് വെച്ചു. പക്ഷേ ഉടമ്പടിയുടെ കാര്യങ്ങൾ, ജോലി, വീട്ടിലെ ജോലി എല്ലാം കൂടി എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് പറയുമായിരുന്നു, നീ ദൈവം പാതി, നീ മനുഷ്യൻ പാതി എന്ന്. അപ്പോൾ നീ പഠിക്കാതെ പ്രാർത്ഥന മാത്രം ആയാൽ എങ്ങനെ പാസ്സാവുമെന്ന്. പക്ഷേ എനിക്ക് ഡേറ്റും കിട്ടുന്നില്ലായിരുന്നു. അവിടെ ഡേറ്റ് കിട്ടാൻ ഒത്തിരി പാടായിരുന്നു. അപ്പോൾ ഒരു ഡേറ്റ് തരണേന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഞാൻ day one hour one hour കൂടുമ്പോൾ നെറ്റിൽ ചെക്ക് ചെയ്യും ഡേറ്റ്, എനിക്ക് കിട്ടിയിരുന്നില്ല. ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഡേറ്റ് നോക്കാൻ ഒരു ഒരു നിയോ മനസ്സിലങ്ങനെ തോന്നിച്ചു. അങ്ങനെ ഞാൻ ചെന്ന് ഡേറ്റ് നോക്കിയപ്പോൾ എനിക്ക് വേണ്ടി ഇട്ടിരുന്ന പോലെ ഡിസംബർ തേർഡിന് ഒരു ഡേറ്റ് കിടക്കുന്നു. ആരോ ക്യാൻസൽ ചെയ്ത എക്സാമിന് ടെൻ ഡേയ്സ് മുമ്പ്.
എനിക്ക് ആ ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ആ എക്സാം എഴുതി. ഞാൻ സത്യത്തിൽ ഒരു ലിസണിങ്ങോ ഒരു റീഡിങ്ങോ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. കാര്യം ഡ്യൂട്ടിയും കറക്റ്റായിട്ട് ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. എല്ലാ ദിവസവും പള്ളി പോകാൻ ശ്രമിച്ചു, എന്നും കറക്റ്റായിട്ട് ബൈബിൾ വായിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാ കാര്യങ്ങളും അതാ അതായ അതിൻ്റെ കറക്റ്റായ രീതിയിൽ ചെയ്തുകൊണ്ട് എനിക്ക് സത്യത്തിൽ പഠിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. പക്ഷെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും സാക്ഷ്യം പലത് കേൾക്കുന്നത് കൊണ്ട് കറക്റ്റായി ഞാൻ ഓരോ എക്സാം കഴിയുമ്പോഴും ഞാൻ മാതാവിനും ഈശോയ്ക്കും സമർപ്പിച്ച് എൻ്റെ പേപ്പർ കൊടുത്തു. റിസൾട്ട് വന്നപ്പോൾ യാതൊരു ക്ലബിങ്ങും കൂടാതെ ഞാൻ പേടിച്ച എൻ്റെ സ്പീക്കിങ്ങിന് ഏറ്റവും നല്ല മാർക്ക്, ഏറ്റവും കൂടുതൽ മാർക്കോടെ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ ഇന്ന് ഡിസംബർ റിസൈൻ കൊടുത്ത് ഞാൻ നാട്ടിൽ വന്നിരിക്കുന്നതാണ്. അവിടെ നിന്ന് നേരിട്ട് വന്ന് സാക്ഷ്യം പറയണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇത്തിരി വൈകിയതിൽ ദൈവ മാതാവിനോട് ക്ഷമ യോജിക്കുന്നു ചോദിക്കുന്നു. ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് വൺ വീക്ക് ആയിട്ടുള്ളൂ. എൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് പോകാനുള്ളത്. അതിന് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ നിയോഗം. മൂന്നാമത്തത് എനിക്ക് നിയോഗത്തിൽ വെച്ചിരുന്നതല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് കുവൈറ്റിലെ കയ്യിൽ വാലിഡായിട്ടുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എം ഒയുടെ അവരുടെ സിസ്റ്റത്തിൽ അത് ക്യാൻസലായത് ക്യാൻസലായി ലോക്കായി കിടക്കായിരുന്നു. അപ്പോൾ അത് എന്താ റീസൺ എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഈ സാധാരണ രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെക്കിങ് വരുമ്പോൾ നമ്മളെ ഡയറക്റ്റ് ഡീപ്പോർട്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് കണ്ട് കിട്ടാ കണ്ട് മനസ്സിലാവുകയും പിന്നീട് നമ്മളത് പലവരും പറഞ്ഞു ഇനി കിട്ടാനുള്ള ഒരു വകുപ്പുമില്ല, അത് ക്യാൻസലായി പോകത്തുള്ളൂ എന്ന്. നമുക്ക് കാര്യം അവരുടെ ആ അതോറിറ്റിയുടെ അടുത്തേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ധൈര്യം, ഈ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചാൽ നമുക്ക് എന്ത് പ്രശ്നങ്ങളും സോൾവ് ആവും എന്നുള്ളൊരു പ്രത്യേക ധൈര്യം കിട്ടുമായിരുന്നു. ഈ ഉടമ്പടിയിലായിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമുക്ക് എന്ത് പ്രശ്നവും അഭിമുഖീ അഭിമുഖീകരിക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ല. നന്നായി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് സാക്ഷ്യം നൽകിക്കൊള്ളാമെന്ന് മാതാവിനോട് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് പോയി യാതൊരു തടസ്സവും കൂടാതെ ആ കറക്റ്റായിട്ട് ആ പോലീസുകാർ അവിടെ ഏറ്റവും മുകളിൽ കടത്തിവിടാൻ ഭയങ്കര പാടാണ്. പക്ഷെ കാശുരൂപം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ആ ഹസ്ബൻഡ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ചെന്ന് ആളുടെ പ്രശ്നം അവിടെ അവതരിപ്പിക്കാൻ പറ്റി. അവർ ചെക്ക് ചെയ്ത് വിതിൻ ഫൈവ് മിനിറ്റ്സിനുള്ളിൽ സൈൻ ചെയ്ത് സിസ്റ്റത്തിൽ അത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കുവൈറ്റിൽ ലൈസൻസ് ലോക്കായാൽ അത് വീണ്ടെടുക്കാൻ അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. എനിക്ക് ഒത്തിരി അനു ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. ഉടമ്പടി പുതു പുതുക്കാനാണ് വന്നത്. പക്ഷേ പുറത്തുള്ളവർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പുതുക്കാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞതുകൊണ്ട് കാര്യം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് ഏറ്റവും കൂടുതൽ ചേർന്നിരിക്കാൻ പറ്റും. നമ്മൾ ദൈവത്തോട് അടുക്കാനാണ് ഈ സഹനങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്നും ദൈവത്തിൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു സാക്ഷിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. Thank you.
പേര് മഞ്ജു ബിജോ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. അവിടെ മുളപ്ര എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പതിനാണ്. എൻ്റെ I L T എസിൻ്റെ പരീക്ഷയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായിട്ട് ഒരു ഒരു പ്രാവശ്യം I L T S എഴുതി, യു കെ വി I എഴുതി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ എഴുതി, പക്ഷേ എനിക്ക് റീഡിങ്ങിന് പോയി. അപ്പോഴാണ് എൻ്റെ കൂടുതലുണ്ടായിരുന്ന ചേച്ചി എന്നോട് പറഞ്ഞത്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു. ചേച്ചി പിറ്റേ മാസം ഇരുപത് ദിവസത്തിനുള്ളിൽ ചേച്ചിക്ക് പോകാൻ പറ്റി. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മെയ് മുപ്പതിന് വന്നെടുത്തു. പക്ഷേ എനിക്കത് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാരണം ഞാനൊരു അല്പവിശ്വാസി എന്ന് പറയാം, അങ്ങനെയൊരു ആളായിരുന്നു. കുറച്ച് ദിവസം പ്രാർത്ഥിച്ചാൽ കുറച്ച് ദിവസം ഞാൻ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ സ്ഥിരമായ ഒരു പ്രാർത്ഥനാ ജീവിതം എനിക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നല്ലപോലെ ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. ഇതൊക്കെ കൂടിയിട്ട് എനിക്കത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എങ്കിലും ഞാനത് തുടർന്ന് കൊണ്ടുപോയി. കാരുണ്യപ്രവർത്തികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. പ്രാർത്ഥന മാത്രം ഞാൻ തുടർന്ന് കൊണ്ടുപോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അഞ്ച് പ്രാവശ്യവും കൂടെ പിന്നെയും എഴുതി. അതിൽ നാല് പ്രാവശ്യവും ഞാൻ റീഡിങ്ങിന് തന്നെ പിന്നെയും തോറ്റുപോയി. നിസാരം പോയിൻറ്റ് ഫൈവ് മാർക്കിനാണ് ഞാൻ എല്ലാ പ്രാവശ്യവും തോറ്റുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി. ഞാൻ പെട്ടെന്ന് പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തോറ്റു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ തമ്പുരാനെ തള്ളിപ്പറയും. എനിക്ക് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു. പിന്നീട് അത് എന്നെ പിന്നീട് എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് പറഞ്ഞു, നീ എടുക്കണ്ട, ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം എടുത്തു. അദ്ദേഹം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം എഴുതി. പക്ഷെ എന്നാലും അത് ജയിക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഞാനും അദ്ദേഹവും കൂടെ നന്നായിട്ട് ഉടമ്പടിയിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളാണ് ഒന്നും ചെയ്യാതിരുന്നത്, പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഞങ്ങൾ വീട്ടിൽ ചാച്ചനുണ്ട്, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ, കിടപ്പാണ് ചാച്ചൻ, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ ഞങ്ങൾ ചെമ്പേരിയിൽ ഒരു വൃദ്ധസദനവും ക്യാൻസർ സെൻറ്ററും കൂടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പോയി അവരുടെ തുണി വാഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നമ്മളവിടെ ചോദിച്ചു കഴിഞ്ഞപ്പം വന്ന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഞങ്ങൾ തുണി എല്ലാം അവരുടെ കുറേ തുണികൾ തോട്ടി കൊണ്ടുപോയി അലക്കി വൃത്തിയാക്കി ഉണക്കി എടുത്ത് കൊടുക്കൊണ്ട് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഇത്, ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയിലൊന്നുമുള്ള ആൾക്കാരല്ല. അപ്പം ഞങ്ങൾക്കൊരു വീടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാം അത്യാവശ്യമായിരുന്നു, സാമ്പത്തികമായിട്ടൊരു പുരോഗതിയും അത്യാവശ്യമായിരുന്നു. അപ്പം ഞങ്ങൾ ആ കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ തുകകൾ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. ഞങ്ങൾ തേങ്ങയൊക്കെ ആട്ടി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് എണ്ണ, അങ്ങനെയുള്ള ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ അവരെ സഹായിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ കൊടുത്ത് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു, എനിക്ക് നാണക്കേടായിരുന്നു. ആൾക്കാർ എന്നാ പറയും എന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ള ആളായിരുന്നു. അങ്ങനെ പിന്നീടത് പിന്നെ അഞ്ച് ആറാമത് പരീക്ഷ എഴുതി എഴുതുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളതെല്ലാം മാറ്റി പൂർണ്ണമായിട്ടും ഒരു നാണക്കേട് വിചാരിക്കാതെ ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ കൃത്യമായിട്ട് പാലിച്ചു പോന്നു. അങ്ങനെ റിസൾട്ട് വരുന്നതിന് റിസൾട്ട് വരുന്നതിൽ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് അച്ഛനെ, ജോസഫ് അച്ഛനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായത്. എല്ലാവരും മാതാവിനെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒന്ന് എനിക്ക് മാതാവിനെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ അങ്ങനെയൊന്നും ഒരു അവസരം ഉണ്ടായില്ല. പക്ഷേ എനിക്ക് എന്തോ ദൈവം എന്നെ കടാക്ഷിച്ചുകൊണ്ടായിരിക്കും അച്ഛനെ എനിക്കൊരു ദിവസം സ്വപ്നത്തിൽ കാണാൻ പറ്റി. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ എണീക്കുന്നതിന് കുറച്ച് മുമ്പ് അച്ഛനെ കണ്ടു. അച്ഛൻ എന്നോട് അച്ഛൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അച്ഛൻ എന്നോട് പറയാണ്, ഇപ്രാവശ്യം നീ എന്തായാലും ജയിക്കും, പക്ഷേ നിനക്ക് കുറച്ച് പ്രതിസന്ധികൾ നീ നേരിടേണ്ടി വരുമെന്ന്. അത് അതുപോലെ തന്നെയാണ് എനിക്കത് അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാൻ പരീക്ഷ ജയിച്ചു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വളരെയധികം പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു, പ്രശ്നങ്ങൾ നേരിട്ടു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ അത് ഷെയർ ചെയ്യാറുള്ളൂ. അത് അങ്ങനെ ഞാൻ പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. അച്ഛൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു. റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് റീഡിംഗ് ആണ് എല്ലാ പ്രാവശ്യവും എനിക്ക് പ്രശ്നം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റത്തെ പ്രാവശ്യം എഴുതിയപ്പം റീഡിങ് എനിക്ക് ഒന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ റൈറ്റിംഗ് എഴുതിയപ്പം രൺ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ഞാൻ രണ്ടാക്കി എഴുതി. ഒന്ന് ഒരു വിഷയം പല രണ്ട് തരത്തിലെഴുതി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്രാവശ്യം റീഡിങ്ങിനായിരിക്കില്ല പോകുന്നത്, റൈറ്റിങ്ങിനായിരിക്കും പോകുന്നത്. പക്ഷേ എങ്കിലും ഞാൻ ഉറച്ച് വിശ്വസിച്ചു, മാതാവ് എന്നെ ഇപ്രാവശ്യം കൈവിടിയാല. പരീക്ഷയ്ക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മാതാവിനോട് സംസാരിക്കില്ല, ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയില്ല.
മാതാവ് എന്താന്ന് വെച്ചാൽ അതെനിക്ക് ചെയ്തു തന്നാൽ മതി, ഇനി ഒരു പരീക്ഷയും കൂടെ എഴുതാനുള്ള സാമ്പത്തിക സ്ഥിതിയും എനിക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിറ്റിട്ടാണ് ഞങ്ങൾ ഈ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്കൊരു വഴിയുമില്ല, ഒരു മാർഗവും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിന്നെ എനിക്ക് പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം നാലര മാർക്കാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഞാൻ സീനിയർ കെയർ വിസയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് നാലര മാർക്ക് പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക് റീഡിങ് നേരത്തെ ഉണ്ടായിരുന്നത്. റീ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇന്ന് കരഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ അഞ്ചര മാർക്ക് വീതം എനിക്ക് മാതാവ് തന്ന് എന്നെ ജയിപ്പിച്ചു. കാരണം.